ഇന്നലെ ഞാനൊരു യാത്രക്കിടയിൽ കണ്ട ഒരു കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ വീഡിയോ ഈ കാഴ്ച കണ്ടപ്പോൾ എനിക്ക് തോന്നിയതെന്തെന്നോ, ഏതൊരു മനുഷ്യനും ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ചെയ്യുന്ന ത്യാഗങ്ങളാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ വേണ്ടി നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ കുട്ടികളാണ് കാണുന്നതെങ്കിൽ ഒരിക്കലും ഇതുപോലെ അനുകരിക്കരുതേ. കാരണം പല അപകടങ്ങളും ചിലപ്പോൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
பக்கமா நீயும் நானும் அப்பதான் வாழ தோணும். ஓ ஓ உன்னை பார்த்த கண்ணு ஓறுதே, கண்ணமாகுதே, புத்தி மாறியே சத்தம் போடுதே. ஓ ஓ நீ தொட்டு பேச குச்சமாகுதே, மூச்சு வாங்குதே, காலோ வழி போகல.